നമുക്കൊരു ക്വസ്റ്റ്യൻ നമ്മുടെ ഓഡിയൻസിന് കൊടുത്താൽ, Exclusively for the audience.
തീർച്ചയായിട്ടും.
ഇപ്പോഴല്ലേ എനർജി വന്നത്? നമുക്ക് തുടങ്ങാം. ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മളിപ്പോ ലാലേട്ടന്റെ ചോദ്യം ലാലേട്ടനല്ലേ കേട്ടത്? അപ്പൊ ലാലേട്ടന്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കാം. ഓക്കെ, മോഹൻലാലും അമിതാഭ് ബച്ചനും ഒന്നിച്ചഭിനയിച്ച ഏക malayalam സിനിമ. ആ ആ അതാ ഒരാളെ കൈപൊക്കി. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് അക്ഷയ്.
അക്ഷയ്, എന്താണ് ഉത്തരം?
കാണ്ഡഹാർ.
എന്തു അക്ഷയ്, ഉത്തരം ശരിയാണ് അക്ഷയ്. വരൂ, വാ വാ വരൂ വരൂ അക്ഷയ്. അക്ഷയ് എവിടെ വീടപ്പോ?
എൻ്റെ വീട് മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ തന്നെയാണ്. നിങ്ങളപ്പോ ഡേ സ്കോളറാ അല്ലേ? ബാക്കി കുറെ പേരൊക്കെ ഹോസ്റ്റലിൽ താമസിക്കുന്ന ആൾക്കാർ, കാരണം വാർഡനെ കണ്ടല്ലോ ഞാൻ. ആ ഹോസ്റ്റലിന്റെ സൈഡ് ഒക്കെ പോകാറുണ്ടോ നിങ്ങൾ? ഏ അല്ല പറഞ്ഞോളൂ, അറിയാൻ വേണ്ടിയിട്ടാണ്. ഏ വാർഡൻ പുള്ളിയെ നോട്ട് ചെയ്തോളൂ കേട്ടോ. പുള്ളിയാണ് രാത്രി വന്ന ആ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾ. ഓക്കെ, അപ്പോ അക്ഷയ് കളിക്കാൻ പോകുന്ന ടാസ്ക് എന്താണെന്ന് അറിയാനായിട്ട് let's go straight to Meenakshi.
കുലുക്കത്തക്കത്തെയാണ് ചേട്ടാ ഈ റൗണ്ടിലെ നമ്മുടെ ടാസ്ക്.
ഏ
സോ ഈ ഒരു ബൗള് നിറയെ ബോൾസ് ഉണ്ട്. ഇങ്ങനെ കുലുക്കി കുലുക്കി എല്ലാ ബോളും താഴേക്ക് കളയണം. ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് you have forty five seconds. Task complete ചെയ്ത ഉടനെ കുറ്റാപ്പള്ളി ഏജൻസീസ് നൽകുന്ന റെഡ് റിബൺ വെച്ച് കെട്ടിയിട്ടുള്ള കയ്യിൽ ഒതുങ്ങാവുന്ന അത്ര ഗിഫ്റ്റ് എടുക്കുക. നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് വെളിയിലേക്ക് കടക്കുക. So all the best.
അക്ഷയുടെ വിജയം കാത്തൊരു ഗ്രാമം. അപ്പോ ഓടൂ, വാരൂ, നേടൂ, ഗോ അക്ഷയ്. ഗോ.
കുലുങ്ങി വാ അക്ഷയ്, കുലുങ്ങി വാ. കുലുക്കിക്കോ കുലുക്കിക്കോ. ആ വൺ, ആ പോട്ടെ പോട്ടെ, ടു ത്രീ ഫോർ. ഓ പോട്ടെ പോട്ടെ, സമയമുണ്ട്.
കുലുക്കി താക്കത്ത, കുലുക്കി താക്കത്തി.
Yes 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 yes, very good very good.
എല്ലാ ബോൾസും വീഴണോ?
One more. പൊക്കോ പൊക്കോ പൊക്കോ, വേഗം പോയിക്കോ വേഗം പോയിക്കോ. Ten seconds Akshay, Akshay, ten seconds, ten seconds.
Akshay,
അവൻ സോഡ മേക്കർ എടുത്ത്. സോഡ മേക്കർ.
ഇത് കഴിഞ്ഞേ അടൂർ സാറിന് ഒരു ആർട്ട് പടമുണ്ട്, അതിൽ അഭിനയിക്കാൻ പോകുന്നു. എന്തൊരു സ്ലോ ആണോ താൻ? അവിടെ നിന്ന് ഇറങ്ങി വരണല്ലോ. പക്ഷെ ബുദ്ധിപരമായി എടുത്തെന്ന് പറഞ്ഞുണ്ടല്ലോ, അതായത് നോക്കി വച്ചിരുന്നു ഈ സാധനം. ഇത് അവിടെ പോയി മറ്റേ ചിന്നലി വഴി കണ്ടുപിടിക്കുന്ന പോലെ പോയി എടുത്തിട്ടാണ് വന്നത്. ആദ്യം കണ്ടു, ആദ്യം അത് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന വഴിയിൽ എന്ത് കിട്ടിയോ അതങ്ങ് എടുത്തു. അതാണ് ഒരു എമർജൻസി ലാമ്പ് കിട്ടിയത്. മൂവാറ്റുപുഴയിൽ കറണ്ട് കട്ടൊക്കെ ഉണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ പിന്നെ ഇതിന് വലിയ ആവശ്യം വരില്ല. രാത്രി എവിടെയെങ്കിലുമൊക്കെ പുറത്തിറങ്ങി നടക്കും, ഈ വല്ല ഹോസ്റ്റൽ സൈഡിലോ അങ്ങനെ വല്ല ഇറങ്ങി നടക്കാറുണ്ടോ? പക്ഷെ ഇത് പുള്ളി ശ്രദ്ധിച്ച് കണ്ടെടുത്തതാണ്.
ഒരു കൂട്ടുകാരെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ എന്തെടുക്കാം എന്ന് ചിന്തിച്ചപ്പോൾ പുള്ളിയുടെ മനസ്സിൽ ഒന്നേ വന്നുള്ളൂ, സോഡ മേക്കർ. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ സോഡ മേക്കർ. സോഡയെങ്കിലും അവർക്ക് കൊടുക്കാലോ നമുക്ക്, അല്ലേ? കൊടുക്കണ കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ്. എല്ലാവരും ചേർന്ന് ഒരു ഉഗ്രൻ കൈയടി അക്ഷയ്ക്ക്.